ഹലോ ചങ്കാലെ, puthiyangadi nercha നിശ്ചയിക്കാൻ പോകണ്ട. അടുത്ത കൊല്ലം January 4, 5, 6. അടുത്ത വർഷം നിശ്ചയിക്കാൻ പോവാണ്. ഓക്കെ.
ബെട്ടത്ത്പുതിയങ്ങാടി യാവന്തങ്ങൾ ഔലിയ അവരുടെ 173-ാമത് വലിയ നേർച്ച ഈ വരുന്ന 173-ാമത് വലിയ നേർച്ച January, ഈ അടുത്ത വർഷം January 2026 ഞായർ 4, 5, 6 ഞായർ, തിങ്കൾ, ചൊവ്വ, റജബ് 14, 15, 16, ധനു 20, 21, 22 എന്നീ ദിവസങ്ങളിൽ അതിവിപുലമായി നടത്താൻ തീരുമാനിച്ച വിവരം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. പ്രസ്തുത നേർച്ചയുടെ വിജയത്തിനു വേണ്ടി മതേതര വിശ്വാസികളായ മുഴുവൻ ജനവിഭാഗത്തിന്റെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.